Welcome back to our YouTube channel. നമ്മളിന്നുള്ളത് കടൽ കാണി പാറയിലാണ്. കടൽ കാണാൻ പറ്റുമോന്ന് അറിയില്ല. ബാക്കിലൊരു പാറയും സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. എന്താണ് നിക്സിന് പറയാനുള്ളത്? നല്ല വെയിലുണ്ട് ഗൈസ്. ഇത്രയും നേരം ഞങ്ങൾ വന്നപ്പോഴേ വെയിലില്ലായിരുന്നു, ബട്ട് ഇവിടെ എത്തിയപ്പോൾ നല്ല വെയിലുണ്ട്. Let's see.
നിങ്ങൾ രക്ഷപ്പെട്ടു വിചാരിച്ചില്ല എല്ലാവരും.
കാണാൻ എന്താ ഉള്ളത്? ആക്ച്വലി കുറേ മേലെ പോയാൽ അല്ലേ ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു, നമ്മൾ കണ്ടില്ല because it's kind of scary. വേറെന്താ, വൈബാണ്. നമുക്കിങ്ങനെ ഒരുമിച്ച് വന്നിരിക്കാനാണെങ്കിൽ കുറച്ച് വൈബൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ആണ് ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഞങ്ങൾ കടലൊന്നും കാണാൻ വേണ്ടിയിട്ട് കയറിപ്പോയിട്ടില്ല. അത് കിളിമാനൂർ കൊട്ടാരത്തിലാണ്, അതിൻ്റെ ഫ്രണ്ടിലാണുള്ളത്.
പാല് ചൂടാവുന്നുണ്ടല്ലേ?
സരള സരള.
ഇവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ തൃപ്പൂണിത്തുറ താമസം. എട്ടൊക്കെ ആയി കാണും.
നമ്മൾ ദുബൈയിലാണ്.
എന്റെ മകൾ താമസിക്കണ താമരശ്ശേരി.
ഇവിടെ കൊട്ടാരം. അപ്പോൾ ഇന്ന് രാജാ രവിവർമ്മ തമ്പുരാൻ്റെ പിറന്നാളായിരുന്നു. ഇതാണ് ആ കൊട്ടാരം. ഇതാണൊരു എട്ടാമത്തെ തലമുറത്തെ തമ്പുരാട്ടി. ഒരു മറയ്ക്ക്.
അന്നങ്ങനെയാണ്.
അങ്ങോട്ട് അവിടെ ഒന്നും.
അപ്പോൾ നമ്മൾ നല്ല മഴ വരുന്നുണ്ട്, തിരിച്ചു പോവാണ്. കൊട്ടാരം അല്ലാണ്ട് എടുക്ക്, അല്ലാണ്ട് എടുക്ക്. ഞാൻ അവിടെ നമ്മളിവിടെ നിന്ന് തിരിച്ചു പോവാണ് ഗൈസ്. നല്ല മഴ വരുന്നുണ്ട്. ബൈ.
ഇപ്പോൾ ഉള്ളത് Varkala ഹൗസിലാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Varkala ക്ലിഫിലാണ്.
ഒരുപാട് ലേറ്റ് ആയ കാരണം വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്.
ആ ചെറുതായിട്ട് സംസാരിക്കുന്നത് എൻ്റെ ബേബിയാണ്. എൻ്റെ ബേബി നിങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരികയാണ്.
കുറച്ച് വൈബൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്.
I mean നിങ്ങൾക്ക് സംസാരിച്ച് പറഞ്ഞു തരികയാണ്. എനിക്കിഷ്ടമാണ് ഇവിടെ ഉള്ളതിനുള്ള കാഴ്ചകൾ അല്ലേ കുഞ്ഞുമാവേ? ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Varkala Cliffിലാണ്. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള വഴിയോര കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആം, പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഡേ ടൈമിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ബീച്ചിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. ആ, ഞങ്ങളിപ്പോൾ എത്തിയപ്പോൾ നൈറ്റായിപ്പോയി. നൈറ്റായി പോയത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ ബീച്ച് അങ്ങനെ നല്ലവണ്ണം ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷേ സൈഡിലൊക്കെയുള്ള ചെറിയ ചെറിയ സ്ട്രീറ്റ് സ്ട്രീറ്റ് ഷോപ്പുകൾ, കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ഷോപ്പുകളൊക്കെ ഞങ്ങൾ ആസ്വദിച്ചു.
ഉം.
അതേപോലെ ഇവിടെ കുറേ കഫേയൊക്കെ ഉണ്ട്. പിന്നെ മിനി മാർട്ട് അല്ലെങ്കിൽ ഗ്രോസറി അല്ലെങ്കിൽ ആ ചെറിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. ആ, ബാക്കിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. ഞങ്ങളങ്ങ് ലാസ്റ്റ് വരെ പോയി നോക്കി. അപ്പോൾ ഇതാണ് Varkala cliff view point.
ഉം.
Okay,
പടയ്ക്കുന്ന മീനുകൾ കണ്ടോ ഗൈസ്? ഉം. ആ പക്ഷെ സത്യാണ് പറഞ്ഞത്. എനിക്ക് എനിക്ക് വെറുതെ അല്ല കേട്ടോ ആൾക്കാർ പറയുന്നത്, that one person who can relate code code ഭാഷ മനസ്സിലാവുന്ന ആ ആ ഒരേ ഒരു ആ ചെടി കണ്ടു ഉടനെ അമ്മ അത് വിൽക്കാനുള്ള ചെടിയല്ല കേട്ടോ, അത് വഴിയോര ചെടികളാണ് ഗൈസ്.
കുട്ടീനെയാണ് പേടി. ഏത്?
എൻ്റെ ഉമ്മാക്ക് ഒരു വിരു വി- എന്താ പറയാ അതിനെ, കൈ ഇങ്ങനെ തരിച്ചു വരും ചെടികൾ കാണുമ്പോ. വീട് നിറയെ ചെടികളാണ് ഗൈസ്. ഏ അല്ലേ മടിയാ ഷിജു ഇനി എപ്പോഴാ വരിക?
ആ
എന്ത്? ഉം.
Hey Mols, say something Mols. Is it a vibe place?
Yeah, but
Can you relate it with something? What's that but?
yeah, it can be related to Fort Kochi.
Fort Kochi.
Yeah.
<laughs> ഞാൻ ഇതുപോലൊരു സ്ട്രീറ്റ് കണ്ടിരുന്നു ഗൈസ്, നമ്മൾ ജോർജിയ പോയപ്പം. ആ സ്ട്രീറ്റ് ഫുൾ അങ്ങനെ വൈബാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു വൈബല്ല, കുറച്ചുകൂടെ ഇതിലേറെ നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. Full of music and light and നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഫുൾ ഡാൻസ് ചെയ്തിട്ടാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത് ജോർജിയയിൽ. ആ ഒരു സ്ട്രീറ്റ് അത് അങ്ങനത്തെ ഒരു street ആയിരുന്നു. That was full of vibe. ഇതൊരു കൊച്ചി ആ ഒരു രീതിയിലുള്ളൊരു സ്ട്രീറ്റാണ്. ഒക്കെ ആണോ? അപ്പൊ ഗൈസ്, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? It's just the rate. ഒന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് വരാം കേട്ടോ.
ബാക്കിലെ ആൾക്കാരുണ്ടായി.
എൻട്രി ചെയ്യട്ടെ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ Varkala cliff house cliff view പോയിന്റോട് കൂടി നമ്മുടെ ഈ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much for watching. പുതിയ എപ്പിസോഡുമായി ഉടനെ കാണാം.